അകത്ത് കയറി വാടോ. ആദ്യ രാത്രിയാന്ന് വെച്ചിട്ട് വലിയ ഫോർമാലിറ്റി ഒന്നും വേണ്ട. വിവാഹ ദിവസം രാത്രി കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി മുറിയുടെ വാതുക്കലെത്തിയ നിത്യയെ സന്തോഷത്തോടെ ഉള്ളിലേക്ക് ക്ഷണിച്ചു വിജീഷ്. മൗനമായി മുറിയിലേക്ക് കയറി പതിയെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ബെഡിനോട് ചേർന്ന ടേബിളിലേക്ക് വെച്ചു. തിരിയുമ്പോൾ അടിമുടി വിറയ്ക്കുന്നുണ്ടായിരുന്നു അവൾ. ആ സമയം പതിയെ എഴുന്നേറ്റ് മുറിയുടെ വാതിലടച്ച് ലോക്ക് ചെയ്തു വിജീഷ്. അതോടെ നിത്യയുടെ വിറയൽ ഇരട്ടിയായി. അവളുടെ ഭാവം കാണുകെ അറിയാതെ ചിരിച്ചുപോയി വിജീഷ്. ഇതെന്തുവാടോ ആകെ വിയർത്ത് വിറച്ചിട്ടൊക്കെ? തനിക്കെന്താ അത്ര പേടിയാണോ എന്നെ? ഏയ്. ഒറ്റ വാക്കിൽ മറുപടി ഒതുക്കി അവൾ തല കുമ്പിടുമ്പോൾ പതിയെ ബെഡിലേക്ക് ചെന്നിരുന്നു വിജീഷ്. ശരിയാണ്, നമ്മൾ പരിചയപ്പെട്ടു ഒരു മാസത്തിനുള്ളിലല്ലേ ഈ വിവാഹം. നേരെ ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു പതർച്ച ഉറപ്പായും ഉണ്ടാകും. എനിക്കും അതുണ്ട്, കുറച്ചൊക്കെ സംസാരിക്കാനുണ്ട് എനിക്കും. അപ്പോഴും മൗനമായി തന്നെ നിന്നു നിത്യ. എന്നാൽ ഒഴിഞ്ഞു മാറിയുള്ള അവളുടെ നിൽപ്പും പതർച്ചയിലും വിജീഷിന് ചെറിയ സംശയം തോന്നി തുടങ്ങിയിരുന്നു. നിത്യ, എന്താണ് നീ ആകെ സൈലന്റ് ആണല്ലോ? മാത്രമല്ല എന്തിനാ ഇങ്ങനെ പേടിച്ച് ഒഴിഞ്ഞു മാറി നിൽക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ചോദ്യം കേട്ട പാടി പെട്ടെന്ന് തല ഉയർത്തി അവൾ. ആ മിഴികളിൽ അപ്പോൾ ചെറിയ നനവ് പടർന്നിരുന്നു. ചേട്ടാ, അത്. ആ പതർച്ച വിജീഷിന്റെ സംശയത്തെ ഇരട്ടിപ്പിച്ചു. പതിയെ എഴുന്നേറ്റവൻ അവൾക്ക് മുന്നിലായി ചെന്ന് നിന്നു. എന്താണ് എന്താണ് പ്രശ്നം? എന്തായാലും താൻ പറയ്. എന്തേ ഈ വിവാഹത്തിന് സമ്മതമല്ലായിരുന്നു നിനക്ക്? ആ ചോദ്യം പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ ഉത്തരവും നിത്യയുടെ പക്കൽ റെഡിയായിരുന്നു. അതെ, എനിക്കിഷ്ടമല്ലായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധമാണ്. ചേട്ടനെ ഒരിക്കലും എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. കാരണം ഞാൻ ആ സ്ഥാനം പണ്ടേ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞു. കേട്ടത് ഞെട്ടിപ്പിക്കുന്ന കാര്യമായതിനാൽ അല്പസമയം മൗനമായി വിജീഷ്. അത് കണ്ട് തുടർന്നു നിത്യ. ചേട്ടൻ ക്ഷമിക്കണം, എനിക്കൊരാളെ ഇഷ്ടമാണ്, ആനന്ദ്. പത്ത് വർഷത്തോളമായുള്ള ബന്ധമാണ്. അവനെ അല്ലാതെ മറ്റൊരാളെ എനിക്ക് പങ്കാളിയായി എനിക്ക് കാണാൻ കഴിയില്ല. ജാതിയിൽ താഴ്ന്നവനായതുകൊണ്ട് ഒരിക്കലും അച്ഛൻ ആ ബന്ധത്തിന് സമ്മതിച്ചില്ല. മാത്രമല്ല ആത്മഹത്യാ ഭീഷണി മുഴക്കിയാണ് എന്നെ ഈ വിവാഹത്തിനായി സമ്മതിപ്പിച്ചതും ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതും. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ നടുക്കത്തോടെ തിരികെ ബെഡിലേക്ക് ചെന്നിരുന്നു വിജീഷ്. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യണം? വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ എന്നോടിങ്ങനെയൊക്കെ താൻ പറഞ്ഞാൽ? അവന്റെ ചോദ്യം കേട്ട് പതിയെ അരികിലേക്ക് ചെന്നിരുന്നു നിത്യ.
ഇനി ചേട്ടനെ എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ. ഞാനീ പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, എനിക്കറിയാം. എന്നാലും ചോദിക്കുക, എന്നെയും ആനന്ദിനെയും ഒരുമിച്ച് ജീവിക്കാൻ വിട്ടൂടെ ചേട്ടന്? ഈ നാട് വിട്ട് മറ്റെവിടെയും പോയി ജീവിച്ചോളാം ഞങ്ങൾ. ചേട്ടൻ ദയ കാണിക്കണം. തൊഴുകൈയോടെയാണ് അവൾ പറഞ്ഞു നിർത്തിയത്. പ്രതീക്ഷയോടെ തന്നെ നോക്കിയിരിക്കുന്ന നിത്യയോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു വിജീഷിന്. പതിയെ എഴുന്നേറ്റു അവൻ. നിത്യ, താൻ ചെയ്തത് വലിയൊരു തെറ്റാണ്. താനിപ്പോൾ ഈ ചോദിക്കുന്ന കാര്യം എവിടെയെങ്കിലും നടക്കുന്നതാണോ? ആരേലും അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതും വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ? മറുപടിയില്ലായിരുന്നു നിത്യയ്ക്ക്. അവളുടെ മൗനം കണ്ട് പതിയെ മുഖാമുഖം തിരിഞ്ഞിരുന്നു വിജീഷ്. എടോ, ടെൻഷൻ ആകണ്ട, ഞാൻ സഹായിക്കാം നിങ്ങളെ. എനിക്കത് കഴിയും. ഒരുപക്ഷെ ദൈവഹിതമാകും നമ്മൾ രണ്ടാളും തന്നെ വിവാഹം കഴിച്ചത്. ആ കേട്ടത് വലിയ പ്രതീക്ഷ നൽകി നിത്യയ്ക്ക്. ചേട്ടാ, സത്യാണോ? അതേടോ, സത്യത്തിൽ ഞാനും ഈ വിവാഹത്തിന് സമ്മതത്തോടെ അല്ല നിന്ന് തന്നത്. താനീ പറഞ്ഞതുപോലെ ഒരിഷ്ടം എനിക്കുമുണ്ട്. താൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ പങ്കാളിയുടെ സ്ഥാനവും ഞാൻ മുന്നേ തന്നെ ആൾക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഈ കാര്യം എങ്ങനെ തന്നോട് അവതരിപ്പിക്കുമെന്ന ടെൻഷനിലായിരുന്നു ഞാൻ. ഇത്തവണ ഞെട്ടിയത് നിത്യയാണ്. ഏ? അവൾ തുറിച്ചു നോക്കവേ പുഞ്ചിരിയോടെ എഴുന്നേറ്റു വിജീഷ്. ഞാൻ പറയുന്ന കാര്യം താൻ ശ്രദ്ധിച്ചു കേൾക്കണം. തൻ്റേതുപോലെ തന്നെ എൻ്റെ പങ്കാളിയും ഒരു ആണാണ്. ഞാൻ ഞാനൊരു ഗേ ആണ്. ആ വാക്കുകൾ കേൾക്കെ വാ പൊളിച്ചിരുന്നു പോയി നിത്യ. ഗേയോ എന്നുവെച്ചാൽ ഈ ആണോ ആണും തമ്മിൽ? അതേടോ, അത് തന്നെ. അരുൺ, അതാ അവൻ്റെ പേര്. അത്രയും പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോണിലെ അരുണിൻ്റെ ഒരു ചിത്രം നിത്യയ്ക്ക് കാട്ടിക്കൊടുത്തു വിജീഷ്. എൻ്റെ വീട്ടിലറിയാം ഇത്, പക്ഷെ അവരൊക്കെ ഇപ്പോഴും പഴഞ്ചനാണ്. നാണക്കേട്, അന്തസ് എന്നൊക്കെ പറഞ്ഞ് മെൻ്റലി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്താണ് താനുമായുള്ള ഈ വിവാഹം നടത്തിയത്. പക്ഷേ ഇക്കാര്യം എങ്ങനെ തന്നോട് അവതരിപ്പിക്കുമെന്നറിയാതെ ഞാൻ ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് തൻ്റെ ഏറ്റുപറച്ചിൽ. ആദ്യം കേട്ടപ്പോഴുള്ള ഞെട്ടൽ വിട്ടിരുന്നു നിത്യയ്ക്ക്. ചേട്ടാ, എനിക്ക് മനസ്സിലാകും, പക്ഷെ ഇക്കാര്യം ഇപ്പോഴും അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. അതേടോ, നമ്മുടെ നാടിപ്പോഴും പഴഞ്ചനാണ്, ഇതൊന്നും അവർക്ക് ദഹിക്കില്ല. വിജീഷിന്റെ വാക്കുകളിൽ നിരാശ നിഴലിച്ചു. എന്നാൽ അപ്പോഴേക്കും ഏറെ ആശ്വാസമായി നിത്യയ്ക്ക്. ചേട്ടാ, ഒരുപാട് തീ തിന്നാണ് ഞാൻ ഈ മുറിയിലേക്ക് വന്നു കയറിയത്. എന്നാൽ എനിക്കിപ്പോ നല്ല ആശ്വാസം തോന്നുന്നു. ഒന്നിച്ചു നിന്നാൽ നമ്മുടെ രണ്ടാളുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയും. തീർച്ചയായും അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാനും അരുണും ഈ നാട് വിടുക.
ആദ്യം വിസിറ്റ് എടുത്ത് ദുബായിക്ക്, എന്നിട്ട് അവിടെ നിന്ന് ഏതേലും യൂറോപ്യൻ കൺട്രീസിലേക്ക്. അതാ പ്ലാൻ. ഒരു മാസം കൊണ്ടെല്ലാം ശരിയാകും. അതിനിടയിൽ നിങ്ങളുടെ കാര്യം നമുക്ക് സെറ്റാക്കാം. വിജീഷും ഏറെ സന്തോഷവാനായിരുന്നു. ശരിയാണ് ചേട്ടാ, നമ്മുടെ നാട്ടുകാരുടെ ചിന്താഗതി ഒരിക്കലും മാറില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. ഞങ്ങൾക്കും പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ആനന്ദ് വർക്ക് ചെയ്യുന്നത് ചെന്നൈയിലാണ്. ആദ്യം അവിടേക്ക് പോകണം, പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം. ഉള്ളിലെ ടെൻഷനൊക്കെ അകന്നപ്പോൾ നിത്യയും അല്പം ഫ്രീ ആയി. എല്ലാം ഓക്കെ ആകും. എന്തായാലും കല്യാണം ക്ഷേത്രത്തിൽ വെച്ചായതുകൊണ്ട് ഇനിയിപ്പോൾ പഞ്ചായത്തിൽ പോയി വേണം രജിസ്റ്റർ ചെയ്യാൻ. അത് നമുക്ക് ലേറ്റാക്കാം. ആ സമയം കൊണ്ട് രണ്ടാളുടെയും കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. തൻ്റെയും ആനന്ദിൻ്റെയും വിവാഹം നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ആരും അറിയാതെ അത് ഡീല് ചെയ്യാൻ എനിക്ക് കഴിയും. രജിസ്റ്റർ ചെയ്താൽ പിന്നെ നിങ്ങൾക്കും പേടിക്കാനില്ല. വിജീഷിന് വ്യക്തമായ പ്ലാനുണ്ടായിരുന്നു. അത് നിത്യയും ശരിവെച്ചു. അപ്പോ ഇനിയുള്ള ഒരു മാസം നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ്. ഷേഖ് ഹാൻഡിനായി അവൾ കൈനീട്ടവേ സന്തോഷത്തോടെ ആ കരം കവർന്നു വിജീഷ്. ശേഷം രണ്ടാളും ഒരുമിച്ച് ആനന്ദിനെയും അരുണിനെയും വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. അതോടെ അവരും ഹാപ്പിയായി. അപ്പോ എന്താ ചേട്ടാ അടുത്ത പരിപാടി? നിത്യയുടെ ചോദ്യം കേട്ട് പതിയെ എഴുന്നേറ്റ് മുറിയിലെ അലമാരക്കരികിലേക്ക് നടന്നു വിജീഷ്. താൻ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ടുള്ളതല്ലേ, അപ്പോ എങ്ങനാ അടിക്കോ? ഉദ്ദേശിച്ചത് എന്താണെന്ന് വേഗത്തിൽ മനസ്സിലാക്കി അവൾ. അങ്ങനെ ചോദിച്ചാൽ ചെറുതായൊക്കെ അടിക്കും. പിന്നെ ഇന്നത്തെ സന്തോഷത്തിനും ചേട്ടനുമായി ഒരു ചിയേഴ്സ് പറയുക തന്നെ വേണം. മറുപടി കേട്ടപാടെ പുഞ്ചിരിയോടെ അലമാരയിൽ നിന്നും ബോട്ടിൽ പുറത്തേക്കെടുത്തു വിജീഷ്. അപ്പൊ പിന്നെ ആ പാലെടുത്ത് ജനൽ വഴി പുറത്തേക്ക് കളഞ്ഞേക്ക്. വെറുതെ രണ്ടും കൂടി മിക്സാക്കി വയറ് കേടാക്കണ്ട. ആ വാക്കുകൾ നിത്യയെ ചിരിപ്പിച്ചു. അങ്ങനെ പരസ്പരം മനസ്സ് തുറന്ന് ടെൻഷനുകൾ ഒഴിവാക്കി പുതിയ ജീവിതം സ്വപ്നം കണ്ട് രണ്ടാളും ചിയേഴ്സ് പറഞ്ഞു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.